ഇന്ന് ഉച്ചക്കലത്തെ ഊണിന് നല്ല മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല തേങ്ങ ഒക്കെ അരച്ചിട്ട് ഉണക്കമുളകൊക്കെ കാച്ചിട്ട. പിന്നെ നല്ല മീൻ കിട്ടിയിരുന്നു. അയിലപ്പാരാണ്, നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഫ്രൈ ചെയ്യാനും പിന്നെ കറി വെക്കാനും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ തേച്ചിട്ട് നല്ല മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സൈഡായിട്ട് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ചുവന്ന ചീര വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ചീരപ്പേരിയും എല്ലാ കറികളും റെഡി ആയിട്ടുണ്ട്. മീൻ കറിയും മീൻ വറുത്തതും പിന്നെ ചീരപ്പേരിയും മോര് കറിയും. ഇനി ആ ചൂട് ചോറ് പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ മോര് കറി ഒഴിക്കാം. മോരുകറിയും ചോറും നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ. പിന്നെ മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ പറയണ്ട, അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മുടെ മീൻ കറി കുറച്ചെടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം. ആ മീനിൻ്റെ തല തന്നെ ആയിക്കോട്ടെ, നല്ല ചൂടോടെ തന്നെ ആ ചോറിലോട്ട് ഒഴിക്കാം. മീൻ നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ. പിന്നെ കലത്തിലാണ് ഉണ്ടാക്കിയത്. കലത്തിലുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ മോരുകറി മീൻ കറിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ആ ചീരപ്പേരി കുറച്ച് ചോറിൻ്റെ സൈഡിലോട്ട് ഇടാം കേട്ടോ. നല്ല തേങ്ങ ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയുള്ള ചീരപ്പേരിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ മീൻ വറുത്തതുണ്ട്. പിന്നെ അതുപോലെ കൊണ്ടാട്ടമുളക് പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ വറുത്തതും കൊണ്ടാട്ടമുളകും കൂടി എടുക്കാം. അപ്പോൾ സംഭവം ഉഷാറല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. പിന്നെ വേറൊരു ഐറ്റം കൂടി ഉണ്ട്, ചെമ്മീനച്ചാർ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറാണ്. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഇന്ന് അടിപൊളിയാണ് ഇന്നത്തെ ലഞ്ചിന്. ഇനി കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം ആ മീൻ വറുത്തെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റി വെക്കാം. നല്ല ചൂടാണ് കഴിക്കാനായിട്ട്. ആദ്യം ആ മോര് കറിയും പിന്നെ ആ മീൻ കറിയും കൂടി ചെറുതായിട്ടൊന്ന് കുഴച്ചിട്ട് ആ കൊണ്ടാട്ടമുളക് ആ ചോറിലിങ്ങനെ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് നല്ലപോലെ കുഴച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. മോരിന് കുറച്ച് പുളി കുറവാണ്. ഇവിടുത്തെ മോര് കുറച്ച് പുളി കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് തക്കാളിയൊക്കെ ഇട്ടിട്ടാണ് വെക്കാറ്. സംഭവം ഉഷാറായിട്ടുണ്ട്. ഇനി ആ മീൻ കറി വെച്ചിരുന്നൊരു പീസ് എടുത്തിട്ട് ആ ചോറിലോട്ട് വെച്ചിട്ട് കഴിച്ചു നോക്കാം. ഇന്നലെ ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് കുളമായതുകൊണ്ട് തന്നെ ഇന്നൊക്കെ എന്നെ കുക്കിങ്ങിന് തീരെ അടുപ്പിച്ചില്ല കേട്ടോ. ഇന്ന് എന്നോട് ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. ആ ഭാഗത്തേക്ക് എന്നെ അടുപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല കറികളായിരിക്കും എല്ലാതും. അപ്പോൾ സംഭവം ഉഷാറായിട്ടുണ്ട്. ആ ചീരുപ്പേരി ആണെങ്കിലും മീൻ കറിയാണെങ്കിലും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. മീൻ കറി മുളക് കറിയാണ് വെച്ചത്, തേങ്ങ അരച്ചിട്ടില്ല. ഇനി ആ ചെമ്മീനിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആ ചോറിലിങ്ങനെ നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ചെമ്മീനച്ചാറ് പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. ഇനി ആ മീൻ വറുത്തിയത് ഒരു പീസ് എടുത്ത് ആ ചോറിലോട്ട് വെച്ചിട്ട് കഴിച്ചു നോക്കാം. മീൻ നല്ല ഫ്രഷ് ആയിരുന്നു. പിന്നെ അതുപോലെ മസാല ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.